ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ലഞ്ച് വ്ലോഗാണ്. ഇന്നത്തെ ലഞ്ചിന് ഞാൻ വിചാരിച്ചു കുമ്പളങ്ങ കൊണ്ടൊരു പുളിങ്കറി വെക്കാം. പുളിങ്കറിയായിട്ട് വെക്കാം, മോരുകറിയല്ല, തേങ്ങയൊക്കെ അരച്ചൊരു പുളിങ്കറിയായിട്ട് വെക്കാം. പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ മത്തി എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം പുളിങ്കറിയുടെ കൂടെ മത്തി വറുത്തത് നല്ലൊരു കോമ്പിനേഷനാണ്. വെള്ളരിക്ക ആണെങ്കിലും കുമ്പളങ്ങ ആണെങ്കിലും പുളിങ്കറി മത്തി വറുത്തതും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ മത്തി വറക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് ഓമയ്ക്ക ഇരിപ്പുണ്ട്. അത് ഞാനെല്ലാം കട്ട് ചെയ്ത് വെച്ചിരിക്കുക, അതൊന്ന് ഗ്രേറ്റ് ചെയ്ത് നമുക്ക് തോരനാക്കാം. പിന്നെ എനിക്ക് ചീരയുണ്ട്. ചീര ഞാനെല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിരിക്കുക. അപ്പം അതും ഞാൻ എടുക്കുന്നുണ്ട്, കാരണം ഇന്നലെ ഞങ്ങൾ എടുത്തില്ല. അതിൻ്റെ കൂടെ ചീരത്തോരനും ഉണ്ട്. അത് സ്ഥിരമുള്ള കാര്യമുണ്ട്, ഞാനത് മാറ്റുന്നില്ല. ഇത്രയേ ഉള്ളൂ. അപ്പം ഒഴിക്കാനായിട്ട് കുമ്പളങ്ങ പുളിങ്കറി, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഓമയ്ക്ക തോരനും മത്തി വറുത്തതും ചീരത്തോരനും. അപ്പം ഇത്രയാണ് ഇന്നത്തെ ഒരു മെനു. അപ്പം നമുക്ക് ആദ്യം തന്നെ തേങ്ങ തിരുമ്മി തുടങ്ങാം. ഞാനിപ്പോൾ അരി അടുപ്പത്തിട്ടു ആദ്യം തന്നെ. ഇനി നമുക്ക് തേങ്ങ തിരുമ്മി തുടങ്ങാം. അതിനു മുമ്പ് നമുക്ക് കുമ്പളങ്ങ ഒന്ന് വേവിക്കാൻ വെക്കാം. കുമ്പളങ്ങ വേവിക്കാൻ വെച്ചിട്ട് തേങ്ങ തിരുമാം. ബാക്കി ഓമയ്ക്കയും ചീരയും എല്ലാം ചടപടേന്നാകും, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം നമുക്ക് ആദ്യം കുമ്പളങ്ങ വേവിക്കാൻ വെച്ചിട്ട് തേങ്ങ തിരുമാം.
അപ്പം ഞാൻ കുമ്പളങ്ങ ഒക്കെ കുറച്ചൊന്ന് അതിൻ്റെ ഒരു സീഡൊക്കെ കളഞ്ഞ് കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ തൊലിയൊക്കെ കളയണം. തൊലിയൊക്കെ കളഞ്ഞ് ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. പക്ഷേ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ട് ഇത് കുറച്ച് ദിവസമായി, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് കേടാകാൻ തുടങ്ങിയായിരുന്നു. അപ്പം ഞാൻ ആ ഭാഗമെല്ലാം കട്ട് ചെയ്ത് അത് ഫുൾ അങ്ങ് എടുക്കുകയാണ്. ഇനി അത് വെച്ചേക്കുന്നില്ല. ഞാനിങ്ങനെ കുറച്ചിങ്ങനെ വാങ്ങിച്ചിട്ട് കുറച്ച് ഭാഗം ഞാൻ നേരത്തെ ഉപയോഗിച്ചു. ബാക്കി വന്നത് ഞാനിങ്ങനെ വെച്ചതാണ്, കട്ട് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചതാണ്. അപ്പം അത് ഞാനതുകൊണ്ട് അത് മൊത്തം എടുത്തു. അത് ഞാനിങ്ങനെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് നമുക്കിനി അത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം.
അപ്പോൾ ഞാൻ പ്രഷർ കുക്കറിലൊന്നുമല്ല വെക്കുന്നത്. ഇപ്പോൾ ആദ്യം നമുക്കിത് ചട്ടിക്കകത്തങ്ങ് വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ള പരിപാടികളെല്ലാം കഴിയുമ്പോഴത്തേന് ഇത് വെന്ത് കിട്ടും. എന്നിട്ട് നമുക്ക് അരപ്പൊക്കെ ചേർത്ത് കടുവറുത്തെടുത്താൽ മതി. അപ്പോൾ പ്രഷർ കുക്കർ എടുക്കേണ്ട കാര്യമൊന്നുമില്ല. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഉപ്പും എല്ലാം കൂടെ ചേർത്ത് അങ്ങ് വേവിക്കുക. ഇനി എനിക്ക് തേങ്ങ തിരുമാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു തേങ്ങ ഫുൾ അങ്ങ് തിരുമ്മി അങ്ങ് വെച്ചു. എല്ലാത്തിനും ഇന്ന് തേങ്ങ ഉള്ളതാണ്. രണ്ട് തോരൻ വെക്കുന്നുണ്ട്. പിന്നെ ഈ കറിക്കൊക്കെ തേങ്ങയുള്ള കറികളാണ് ഇന്ന് ഫുള്ള്. ചില സമയത്ത് അങ്ങനെയൊക്കെ നമ്മൾ ആ ഒരു അങ്ങനെ വെക്കുന്ന പച്ചക്കറികളായിരിക്കും കൂടുതലിരിക്കുന്നത്, അതാണ് പറ്റിപ്പോകുന്നത്. പിന്നെ ഒത്തിരി നാളായി ഞാൻ പുളിങ്കറി വെച്ചിട്ട്, അതാണ് മെയിൻ കാര്യം. പിന്നെ ഞാൻ ഒരു അരമുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ നമ്മുടെ ഇത് ജീരകവും 2 ചെറിയുള്ളിയും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കുക. അപ്പം മറ്റേ മുളക് പൊടി മാത്രമേ എരിവിന് ചേർത്തിട്ടുള്ളൂ. അത് സ്വല്പം എരിവുള്ള മുളക് പൊടി അങ്ങ് ചേർത്താൽ മതി. ഇപ്പം നല്ല എരിവ് വേണ്ടവർക്ക് വേണമെങ്കിൽ 2 പച്ചമുളകൊക്കെ കീറിയിടാം. ഞങ്ങൾക്കിപ്പം എരിവൊക്കെ അങ്ങനെ വലുതായിട്ടൊന്നും വേണ്ട. അപ്പം ആ രീതിയിലാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പം ഞാനത് അരച്ച് മാറ്റി വെച്ചു. ഈ ഞാൻ പെട്ടെന്ന് പിന്നെ ഓമയ്ക്കയും ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് ഇങ്ങനെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ചെടുത്ത് ഞാൻ അതിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തു പെട്ടെന്ന്, നമ്മുടെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യുന്ന ഗ്രേറ്ററിൽ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഒരു 1.5 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും 2 വെളുത്തുള്ളിയും പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത് പിന്നെ ഉപ്പും ശകലം മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ചേർത്ത് ഇനി അത് മിക്സ് ചെയ്തെടുക്കണം. മുളക് പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാൻ തോരനിലൊന്നും അങ്ങനെ മുളക് പൊടി ചേർക്കത്തില്ല. പച്ചമുളക്, കാന്താരി മുളകാണെങ്കിൽ അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാന്താരി മുളക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പച്ചമുളക് ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇനി നമുക്കിതങ്ങ് കടുവറുത്തെടുത്താൽ മതി. അപ്പം കൈകൊണ്ട് നല്ലപോലെ ഞെരടി മിക്സ് ചെയ്യുമ്പോൾ തന്നെ അതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങും. അപ്പം നമ്മൾ എക്സ്ട്രാ വലുതായിട്ട് വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇനി കടുക്, മുളക്, കറിവേപ്പില ഇത്ര ഇട്ട് കടുക് വറുത്തതിന് ശേഷം നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് വേണമെങ്കിലൊന്ന് വെള്ളം തളിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അതിനകത്തു നിന്നുള്ള വെള്ളം ഇറങ്ങിയാലും മതി. അപ്പം അത് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി ഒരു ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിക്കുന്നതായിരിക്കും സേഫ്. ചട്ടി ആയതുകൊണ്ട് അടിക്കൊന്നും പിടിക്കാതെ നല്ല പാകത്തിന് വെന്ത് കിട്ടും. വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ഒന്ന് തളിച്ച് കൊടുത്താൽ മതി. ഒത്തിരി വെള്ളം ചേർത്ത് കൊടുക്കല്ല, കാരണം ഓമയ്ക്കകത്ത് ഓൾറെഡി വെള്ളമുണ്ട്, അത് ആവി കൊണ്ട് നന്നായിട്ട് വെന്ത് വന്നോളും. ചീരത്തോരൻ പിന്നെ നമ്മുടെ സ്ഥിരം അതേ രീതിയിൽ തന്നെ വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, തേങ്ങ ചിരകിയത് ഇത്രയും ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ ഞാനിത് വെന്തതിന് ശേഷം മാത്രമേ ഞാൻ ചീരയ്ക്ക് വെക്കുന്നുള്ളൂ. ഇത് വേഗം വെന്ത് കിട്ടുകയും ചെയ്യും. ഓമയ്ക്ക് ഒന്നാമത് ഗ്രേറ്ററിൽ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് വേകുകയും ചെയ്യും.
അപ്പം അത് വെന്തതിന് ശേഷം നമുക്ക് അതിൽ തന്നെ നമ്മുടെ ചീരത്തോരനും വെക്കാം. ആ ചീര എളുപ്പമാവുമല്ലോ, അതുകൊണ്ട് സമയമുണ്ട്. അതുകൊണ്ട് ഞാൻ വേറെ ഇനി പാത്രമൊന്നും എടുക്കുന്നില്ല. അപ്പോഴും ഞാനൊരു കാര്യം മറന്നുപോയി, ഞാൻ പുളി വെള്ളത്തിലിടാൻ മറന്നുപോയി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു ചെറിയ പീസ് പുളി എടുത്തിട്ട് അത് അതിനകത്തേക്ക് അങ്ങ് ഇട്ടു. അത് അറിയത്തേയില്ല. ഒരു കുഞ്ഞു പീസ് പുളി എടുത്ത് എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് തിളപ്പിക്കുക. എന്നിട്ട് ഈ കറി അങ്ങ് ചേർക്കുക. വലിയ പുളിയൊന്നും വരത്തില്ല, ഒരു ചെറിയ പീസ് ഇട്ടാൽ മതി. അല്ലെങ്കിൽ നമ്മൾ തിളച്ച് കഴിഞ്ഞ് പുളി വെള്ളത്തിലിട്ട പുളിവെള്ളം ഒഴിച്ചാലും മതി. എന്നിട്ട് തേങ്ങ ചിരകിയത് ചേർത്തിട്ട് ഇനി അത് ജസ്റ്റ് ഒരു തിള വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ തോരൻ ഇവിടെ ആ സമയം കൊണ്ടായിട്ടുണ്ട്, നമ്മുടെ ഓമയ്ക്ക തോരൻ. ഇനി ആ സെയിം പാത്രം ഒന്ന് തുടച്ചെടുത്താൽ മതി. ആ ചട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തിട്ട് നമുക്കതിനകത്തേക്ക് നമ്മുടെ ചീരയും കൂടെ തോരൻ വെച്ച് കഴിഞ്ഞാൽ കടുക് മുളക് കറിവേപ്പില ഇട്ട് കടുക് വറുത്തതിന് ശേഷം ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇലയും കൂടെ ചേർത്ത് ഒട്ടും വെള്ളം ചേർക്കണ്ട, ഇളക്കിയിട്ട് ഇതുപോലെ ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് കഴിഞ്ഞാൽ ചീര തോരനും റെഡിയാകും. പ്രത്യേകിച്ച് വലിയ പണികളൊന്നും ഇല്ലല്ലോ, ഈസി ആയിട്ടത് വേകുകയും ചെയ്യും. ഒരു 5-8 മിനിറ്റിൽ ഇത് വേകും. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മീൻ വറക്കാൻ പോവാണ്. അപ്പം മത്തിയെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയുള്ളി, ഒരു 3-4 ചെറിയുള്ളിയും പിന്നെ കുരുമുളകാണ് ഞാൻ കൂടുതൽ എരിവിന് പ്രിഫർ ചെയ്യുന്നത്. മുളക് പൊടി ഞാൻ അത്രയും ചേർത്തിട്ടില്ല. അപ്പം ഞാൻ അതിനിടയ്ക്ക് ചീരയൊന്ന് ഇളക്കി ഒന്നുകൂടെ ഒന്ന് ഇളക്കി വെച്ചതാണ്. അപ്പം പിന്നെ കുരുമുളക് ഏകദേശം 1 ടീസ്പൂൺ കുരുമുളക് ചേർത്തിട്ട് ഈ ഉള്ളിയും കുരുമുളകും കൂടെ ഒന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് അത് ഈ നമ്മുടെ മീനിലേക്ക് ചേർക്കുക. ഇനി നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കാം, പക്ഷേ ഒത്തിരി ചേർക്കണ്ട. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒത്തിരി മുളക് പൊടി ചേർക്കണ്ട. കാശ്മീരി മുളക് പൊടി ഒരു ശകലം ചേർത്താൽ മതി, ഒരു അര ടീസ്പൂണോ 1 ടീസ്പൂണോ വല്ലതും ചേർത്താൽ മതി. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം ഇതിൽ ഒരു 2-3 മത്തി, ഇത് 250 ഗ്രാം മത്തിയേ ഉള്ളൂ, ക്ലീൻ ചെയ്ത് 250 ഗ്രാം. അപ്പം അതിനകത്തൊരു 2-3 മത്തിയൊക്കെ വലുതായിരുന്നു, ബാക്കിയെല്ലാം ചെറുതായിരുന്നു. അപ്പം വലിയ മത്തിക്ക് എപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, വലിയ മത്തിക്കല്ല മൊത്തത്തിൽ എനിക്ക് മത്തിക്ക് ആ കുരുമുളകിൻ്റെ ടേസ്റ്റാണ് എനിക്കിഷ്ടം. വറക്കുമ്പം ആ ഒരു കുരുമുളകിൻ്റെ ടേസ്റ്റാണ് അതിലേറ്റവും കൂടുതൽ യോജിച്ച് പോകുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ അതാണ് എപ്പോഴും മിക്കവാറും, ചിലപ്പോഴൊക്കെ ഞാനത് മാറ്റി മുളക് പൊടി മാത്രം കുരുമുളക് ചേർക്കാതിരിക്കത്തുള്ളൂ. അപ്പം ഞാനതെല്ലാം പുരട്ടി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അവിടെ തന്നെ ഇരുന്നാൽ മതി, ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടില്ല. മിക്കവാറും ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കാറാണ് പതിവ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്യുന്ന സംഗതികൾ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഞാൻ പക്ഷേ ഇത് മറന്നുപോയി, ഞാൻ അവിടെ തന്നെ അത് വെച്ചു. ഇനി നമുക്ക് ഇത് തോരനപ്പോൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ ഒന്ന് എല്ലാം ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വെക്കുകയാണ്. അപ്പം ഇത് കൂട്ടി വെക്കേണ്ട കാര്യമേ ഇല്ല. ഇത് ലോ ഫ്ലെയിമിൽ തന്നെ ഇരുന്ന് വേകുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പം ചട്ടിയാകുമ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് സൂക്ഷിക്കണം. നമ്മൾ വെള്ളം കുറച്ച് ഉപയോഗിക്കുന്ന കറികൾക്കൊക്കെ. പിന്നെ ചട്ടി സേഫായിട്ടിരിക്കുന്നതും ലോ ഫ്ലെയിമിൽ വെച്ച് ഉപയോഗിക്കുമ്പോഴാണ് ചട്ടി പൊട്ടാതെയും കൂടുതലിരിക്കുന്നത്, പ്രത്യേകിച്ച് സ്റ്റൗവിലൊക്കെ ഉപയോഗിക്കുമ്പോൾ. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇനി നമുക്ക് വറുത്തിടാം, നമ്മുടെ പുളിങ്കറിക്ക് വറുത്തിടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കടുക്, ചെറിയ ഉള്ളി, നമ്മുടെ മുളക്, കറിവേപ്പില, ഇത്രയും സംഗതികളാണ് വറുത്തിടാൻ വേണ്ടിയിട്ട് വേണ്ടത്. കടുക്, മുളക്, കുഞ്ഞുള്ളി, കറിവേപ്പില ഇത്രയും ചേർത്ത് കുഞ്ഞുള്ളി ഒന്ന് ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോഴത്തേനും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്താൽ നമ്മുടെ പുളിങ്കറി ഇവിടെ റെഡിയായി. അങ്ങനെ അത് റെഡിയായി. ഇനി അടുത്തത് മീൻ വറുത്താൽ മാത്രം മതി. അപ്പം അതൊന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ സംഭവം ഇവിടെ റെഡിയാവും. പിന്നെ ഇനിയും പ്രത്യേകിച്ച് വന്നു കാര്യമില്ല. ഇനി അങ്ങ് മീനും കൂടെ വറുത്ത് കഴിഞ്ഞാൽ റെഡി. അപ്പം ഞാൻ കുറച്ചുകൂടെ ഉപ്പൊക്കെ ടേസ്റ്റ് ചെയ്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കി എല്ലാം കറക്റ്റ് ചെയ്തു. തോരനും ഇവിടെ റെഡിയായി. തോരൻ ഇനി തുറന്ന് വെച്ച് കുറച്ച് നേരം ഒന്ന് തുറന്ന് വെച്ച് ഒന്ന് അതൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ തോരനും സെറ്റാവും. മീൻ വറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ചൂടായിട്ട് വേണം ഇടാൻ. പ്രത്യേകിച്ച് ഇരുമ്പ് പാത്രമൊക്കെ ആകുമ്പം എണ്ണയും ഒക്കെ ഒരു നന്നായിട്ട് ചൂട്, എന്ന് വെച്ചാൽ അങ്ങ് പുകഞ്ഞു പോവുക എന്നല്ല, പുക വരല്ല്, നല്ലപോലെ എണ്ണ ചൂടായിട്ട് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നാകും. ഒരു മിനിറ്റിലൊക്കെ ഇതിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് ആ ഇരുമ്പ് പാത്രത്തിൻ്റെ ചൂട് അത്രയല്ല, നന്നായിട്ട് ആയി കിട്ടും. എന്നിട്ട് അപ്പം തന്നെ അങ്ങ് തിരിച്ചിടാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ മുകളിലേക്ക്. എന്നിട്ട് ഇതങ്ങ് തിരിച്ചിട്ട് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മീൻ വറുത്തതും റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുളിങ്കറിയും മത്തി വറുത്തതും നല്ല കോമ്പിനേഷനാണ്. മത്തി വറുത്തതൊക്കെ ഇഷ്ടമുള്ളവർ നല്ലൊരു കോമ്പിനേഷനാണ്.
അപ്പം നമ്മുടെ കൂട്ടാനൊക്കെ ഏകദേശം എല്ലാം റെഡിയായി. മീൻ്റെ വറുത്തു, ഞാൻ ഇപ്പോൾ ഓഫ് ചെയ്തു. പിന്നെന്താ നമ്മുടെ ഇത് ചീരത്തോരനും ഓമയ്ക്കാത്തോരനും പുളിങ്കറി എല്ലാം റെഡിയായി. നല്ലൊരു കോമ്പിനേഷനാണ്. വെള്ളരിക്കയല്ല, വെള്ളരിക്കയോ കുമ്പളങ്ങയോ എന്ത് വേണേലും കുഴപ്പമില്ല. പുളിങ്കറിയും മത്തി വറുത്തതും നല്ല കോമ്പിനേഷനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് മാത്രമാണേലും ചോറുണ്ണാൻ, പുളിങ്കറി വെച്ചിട്ട് മത്തി വറുത്തതും കൂടി ചോറുണ്ണാൻ നല്ല ടേസ്റ്റാണ്. പിന്നെന്താ, പിന്നെ ബാക്കിയെല്ലാം നമുക്ക് വെജിറ്റബിൾസ് എന്തായാലും വേണം. വെജിറ്റബിൾസ് കഴിപ്പ് കുറയും തോറും ഓരോരോ ബുദ്ധിമുട്ടുകൾ വരും. അതുകൊണ്ട് ചീരയും ഓമയ്ക്കായും ഒക്കെ കൂട്ടണം. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ലഞ്ചിൻ്റെ കാര്യം. അപ്പോൾ ഈ ലഞ്ച് വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.